Sanoj, fiscal ഫെഡറലിസമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, ലോകരാജ്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത് അങ്ങനെ തന്നെയാണ്. സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ സാമ്പത്തിക വിഹിതം നൽകിയാൽ മാത്രമേ ഒരു കേന്ദ്ര സർക്കാർ രാജ്യം തന്നെ നിലനിൽക്കുകയുള്ളൂ. ജനങ്ങൾക്ക് വാങ്ങാനുള്ള ശേഷി ഉണ്ടാകണം, ഉപഭോഗത്തിനുള്ള ശേഷി ഉണ്ടാകണം. അതിനുവേണ്ടി സംസ്ഥാനങ്ങൾക്ക്, അതായത് ധന കേന്ദ്രീകരണമല്ല ധനവികേന്ദ്രീകരണമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന നയമെന്ന് പറഞ്ഞാൽ. ഇവിടെ മോദി കഴിഞ്ഞ 10 വർഷക്കാലം തുടർന്നത് അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. മറിച്ച് ഒരു കാര്യം ചെയ്തു, ഈ വികേന്ദ്രീകരണം രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി കൂടുതൽ വിഹിതം കൊടുത്തുകൊണ്ട് ഒരു നയം, ഒരു ബജറ്റ് അവർ അവതരിപ്പിക്കുകയും ചെയ്തു. ഇവിടെ മോദി വളരെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് എന്താണോ കഴിഞ്ഞ കാലങ്ങളിൽ മോദി ചെയ്തുകൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പറഞ്ഞ കാര്യമുണ്ട്, സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം 60% ആകണം, 50% മുകളിൽ സംസ്ഥാനങ്ങൾക്ക് വേണം, 60% താഴെ മതി, 40% മതി, താഴെ മതി കേന്ദ്രത്തിന് എന്നുള്ളതായിരുന്നു. മോദി അധികാരത്തിലെത്തിയപ്പോൾ എല്ലാ പണവും കേന്ദ്രത്തിലേക്ക് പോവുകയും സംസ്ഥാനങ്ങളെ ധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്വാസം മുട്ടിക്കുകയും ചെയ്യുന്നൊരു നിലപാട്. ഇവിടെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യം മാത്രമല്ല, കേരളം നമുക്കറിയാം, കേരളത്തെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഈ കേന്ദ്ര സർക്കാർ നമുക്കറിയാം. 24,000 കോടിയുടെ പാക്കേജ് അനുവദിച്ചിട്ടില്ല, വായ്പാ പരിധി കൂട്ടണമെന്നത് അനുവദിച്ചിട്ടില്ല. ഇതൊക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളെയും ഇതേ രീതിയിൽ തന്നെയാണ് BJP ഇതര സംസ്ഥാനങ്ങളെ ഈ മോദി സർക്കാർ കരുതിയെടുക്കുന്നത്. ഈ ഫിസ്ക്കൽ ഫെഡറലിസം എന്ന് പറയുന്നത് മോദിയുടെ നിഘണ്ടുവിലില്ല. അത് തന്നെ ഈ ബജറ്റിൽ വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നത്. സനോജ്,
വളരെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണമാണ് നിങ്ങൾ നടത്തിയത്. അതായത് നമ്മുടെ രാജ്യം അതിൻ്റെ ഫെഡറൽ തത്വങ്ങൾ നമ്മൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഫെഡറൽ തത്വങ്ങളെ എങ്ങനെ തകർക്കാം എന്നതാണ് നരേന്ദ്രമോദിയും BJPയും കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ രാജ്യത്ത് അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇത് മാറി. എന്താണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ? ഇവിടെ ഈ ബജറ്റിനെ നമുക്കൊരു കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി കഴിയുമോ? എന്തുകൊണ്ട് കഴിയില്ല? അതായത് അവർക്കിഷ്ടപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ ഗവൺമെൻറ് നിലനിൽക്കണമെങ്കിൽ ഇതാ ചില സമ്മർദ്ദ ശക്തികളെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സമ്മർദ്ദത്തിന് വശപ്പെട്ട് എന്താണോ അവർ ചോദിക്കുന്നത് അതെല്ലാം കൊടുക്കുക, മറ്റ് സംസ്ഥാനങ്ങളെ അവഗണിക്കുക എന്നല്ലേ ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുക. 2014 ഇവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായി, 2019 കേവല ഭൂരിപക്ഷം ഉണ്ടായി, 2024 ഇവർ പ്രവചിച്ചത് 400 സീറ്റിൻ്റെ ബലത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, അങ്ങനെ രാജ്യത്ത് കൂടുതൽ ശക്തമായ നിലയിൽ ഈ ഭരണം മുന്നോട്ട് പോകും എന്നൊക്കെയായിരുന്നല്ലോ പ്രചരിപ്പിച്ചത്. പക്ഷേ കനത്ത തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിയുടെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പല വിധത്തിലുള്ള പ്രശ്നം. ഒന്ന്, ഫെഡറൽ തത്വങ്ങൾക്ക് നേരെയുള്ള ലംഘനം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മതനിരപേക്ഷതയ്ക്ക് പൊറലേൽപ്പിക്കുന്ന നിലപാടുകൾ, CAA ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ. ഞാനതിലേക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ജനങ്ങൾ അതിശക്തമായ നിലയിൽ തിരിച്ചടി കൊടുത്തപ്പോൾ പിന്നെ ഇവർക്ക് ചില സഖ്യകക്ഷികളെ കൂട്ടേണ്ടി വന്നു. ഈ കൂട്ടിയ സഖ്യകക്ഷികളെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ അവർ എന്താണോ പറയുന്നത് അതെല്ലാം അംഗീകരിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ മോഡിയുടെ കാര്യം പോക്ക.
ഈ ഗവൺമെൻറ് നിലനിൽക്കില്ല. അപ്പം എന്ത് വില കൊടുത്തും തങ്ങളുടെ ഗവൺമെൻറ് നിലനിന്ന് പോവണം. അപ്പം തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നു. എന്തൊരു നാണക്കേടാണ്, എത്രമാത്രം നാണക്കേടാണ് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഈ ബജറ്റിനെ ഒരു കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ സംസ്ഥാനങ്ങൾ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ സുസ്ഥിരമായ സംസ്ഥാനം, ശക്തമായ കേന്ദ്രം, ഈ തത്വത്തിൻ്റെ ലംഘനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം പരിശോധിച്ചാൽ ഇപ്പോൾ കേരളത്തിന് എന്താണ് അർഹമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തത്? കേരളത്തിന് അർഹതപ്പെട്ട നേരത്തെയുള്ള നികുതി കുടിശ്ശിക ഉൾപ്പെടെ, GST കുടിശ്ശിക ഉൾപ്പെടെ, വിഹിതം ഉൾപ്പെടെ കൊടുക്കണമെന്നാവശ്യപ്പെട്ട് അത് തരാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു പ്രത്യേക പാക്കേജിനാണ് ആവശ്യപ്പെട്ടത്. അല്ലാതെ ആന്ധ്രയും അതുപോലെ തന്നെ ബീഹാറും ചോദിച്ചതുപോലെ വമ്പിച്ച വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഒരു പാക്കേജിനല്ല ചോദിച്ചത്. കേരളത്തിന് നിലവിൽ കൊടുക്കാനുള്ള നിരവധി കുടിശ്ശികയുണ്ട്. അപ്പം അത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഇത്ര കോടി രൂപ തരണം എന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെടുകയാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ടതാണ്, അർഹമായതാണ്. പക്ഷേ അത് പരിഗണിച്ചില്ല, ഒരു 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 തുക പോലും ഇങ്ങോട്ട് കൊടുത്തില്ല. നമ്മൾ നോക്ക്, ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അഭിമാനകരമായ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നു. അത് വിഴിഞ്ഞം തുറമുഖമാണ്. അതിൻ്റെ വിശേഷത്തെക്കുറിച്ച് അത് വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇത്രയും വലിയൊരു തുറമുഖം, ഇത്രയേറെ വികസന സാധ്യതയുള്ള ഒരു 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 തുറമുഖത്തെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് സമീപിച്ചത്? ഒരു രൂപ പോലും അതിനകത്ത് ആ തുറമുഖത്തിൻ്റെ തുടർ വികസന പ്രവർത്തനങ്ങൾ നീക്കിവെക്കാൻ വേണ്ടി തയ്യാറായോ? അപ്പോൾ കേരളത്തോട് തികഞ്ഞ അവഗണനയാണ്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ ഇതിന് മറുപടി പറയണം. ഇപ്പോൾ കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ വലിയ കാര്യങ്ങളൊക്കെ നടത്തും എന്നാണല്ലോ ഇവർ വീമ്പിളക്കിയത്. പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ വന്നിട്ട് നിരവധി പ്രസംഗങ്ങൾ നടത്തിയല്ലോ. 7 തവണയാണല്ലോ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കേരളത്തിലെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാണ്.